നമസ്കാരം. കഴിഞ്ഞ 4-ാം തീയതി, അതായത് ജൂൺ 4-ാം തീയതി എറണാകുളം ജില്ലയിൽ മുനമ്പം പ്രദേശത്ത് അല്ലെങ്കിൽ പറവൂര് പ്രദേശത്ത് പള്ളിപ്പുറം 6-ാം വാർഡിൽ പാർവതി അമ്മ, 86 വയസ്സ്, പാർവതി അമ്മയുടെ കുടിവെള്ളം അവരുടെ അവിടെ ചോർച്ച ഉണ്ടായിട്ടോ പൈപ്പ് തുറന്നിട്ടിട്ടോ എങ്ങനെയോ 26,681 രൂപ കുടിവെള്ളത്തിന് ബില്ല് വന്നിട്ട് ഒരു വർഷവും 3 മാസവുമായി 86 കഴിഞ്ഞപ്പോഴാണ് മാലിപ്പുറം വാട്ടർ അതോറിറ്റിയുടെ ഓഫീസ് പറയുന്നത് ഒരു 2000 രൂപയും കൂടി അടക്കണമെന്ന്. വലിയ വായിൽ വർത്താനം പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ LDFന്റെ ലോക്കൽ സെക്രട്ടറിയായ ഗിരീഷിനോ ഞങ്ങളെയൊക്കെ വെല്ലുവിളിച്ച ഗിരീഷിനോ പള്ളിപ്പുറം 6-ാം വാർഡിലെ മെമ്പറായ നിഷ എന്ന പെങ്ങൾക്കോ ഈ 2000 രൂപ ഒന്ന് അടക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യം. എന്നിട്ട് അമ്മാമ്മക്ക് നാളെ കുടിവെള്ളം മേടിച്ചും കൊടുക്കണം. വെറും 2000 രൂപ വിയർപ്പിന്റെ പണിയെടുത്ത കാശ് നിങ്ങൾ കൊടുത്താൽ ഒരു ബിഗ് സല്യൂട്ട് തരാം. നിങ്ങൾ അടച്ചില്ലെങ്കിൽ നാളെ ഈ 2000 രൂപയും കൂടി ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫോ ഞാനോ നാളെ മാലിപ്പുറം കുടിവെള്ളത്തിൽ അവിടെ ഞങ്ങൾ അടക്കും. ഒരിക്കൽ കൂടി പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുടിവെള്ളത്തിൽ രാഷ്ട്രീയം കലക്കി പള്ളിപ്പുറം 6-ാം വാർഡിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയായ ഗിരീഷും പഞ്ചായത്ത് മെമ്പർ നിഷയും ഞങ്ങളെ കുറെ നുണകൾ പറഞ്ഞ് അപവാദം പറഞ്ഞുകൊണ്ട് കഷ്ടപ്പെടുത്തി പോലീസ് സ്റ്റേഷനിലൊക്കെ ബഹളമൊക്കെ ആക്കി. അവരോട് കെഞ്ചി കേൾക്കുകയാണ്, നിങ്ങൾ നല്ലൊരു ജനപ്രതിനിധിയാണെങ്കിൽ 86 വയസ്സായ അമ്മാമ്മയുടെ കുടിവെള്ളത്തിൽ രാഷ്ട്രീയം കാണാതെ ഒരു 2000 രൂപ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൊടുക്കാൻ നാളെ രാവിലെ 9 മണിവരെ സമയം തരുന്നു. 2000 രൂപ പാർവതി അമ്മക്ക് കൊടുത്തിട്ട് അവരുടെ കുടിവെള്ളം നാളെ ഉച്ചക്ക് മുമ്പ് കണക്ട് ചെയ്താൽ ഒരു ബിഗ് സല്യൂട്ടും ഞങ്ങളുടെ പ്രാർത്ഥനയും. 9 മണിക്ക് മുമ്പ് 2000 രൂപ, വെറും 2000 രൂപ, 26,618 രൂപ നമ്മൾ അടച്ചു. ബാക്കി നിങ്ങൾ അടക്കാൻ ഒരു സന്മനസ് കാണിച്ചാൽ നിങ്ങൾക്കൊരു അവസരം തരാം ഒരു പുണ്യം ചെയ്യാൻ. അതടച്ചില്ലെങ്കിൽ 2000 രൂപ ഞാൻ ബിബീഷ് എന്ന് പറഞ്ഞ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്റെ ഗൂഗിൾ പേ ചെയ്ത് അദ്ദേഹം നാളെ 86 വയസ്സായ വലിയ ഓർമ്മയൊന്നുമില്ലാത്ത ഏതോ ഒരു നാറിയ ചാനൽ, കേരള ന്യൂസ് 7 എന്ന് പറഞ്ഞ ഒരു നാറിയ ചാനൽ വന്നിട്ട് അവനും എന്തോ നക്കി തിന്നിട്ട് പാർട്ടിക്ക് വേണ്ടി മാമാപ്പണി ചെയ്ത് അവനോടും പറയുവാണ്, നാളെ ഉച്ചക്ക് പാർവതി അമ്മയുടെ അവിടെ വന്നാൽ പൈപ്പിലെ വെള്ളം അവരുടെ വീട്ടിൽ ഒഴുകുന്നത് കാണാം. ഒരു കുടം വെള്ളം എടുത്ത് ആ ന്യൂസ് തെറ്റായി ചെയ്ത കേരള ന്യൂസ് 7-ന്റെ അവന്റെ തലയിൽ ഒഴിക്കുക. ഏതായാലും ഏറെ ബഹുമാനത്തോടുകൂടി പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയായ ഗിരീഷും പള്ളിപ്പുറം 6-ാം വാർഡിലെ കൗൺസിലർ നിഷ അമ്മമ്മയുടെ എല്ലാ കാര്യവും നോക്കണമെന്ന് പറഞ്ഞ ഒരു 2000 രൂപ അടച്ചാൽ പുണ്യം കിട്ടും. നാളെ 9 മണിവരെ സമയം തരാം, അതിനുശേഷം ഞങ്ങൾ ആ പൈസ കൊടുക്കാം. എത്രയോ പൈസ തിന്ന് ഇത് കളയണ്. ഇനി ഇതുമേലും കയറി തെറിയൊന്നും പറയണ്ട. ഒന്ന് നന്നാവാൻ ശ്രമിക്കൂ, ഒന്ന് മനുഷ്യനാവാൻ ശ്രമിക്കൂ. രാഷ്ട്രീയത്തിനപ്പുറം കരുണയും കാരുണ്യവും സ്നേഹവും സഹായവും കഴിഞ്ഞിട്ട് വേണം രാഷ്ട്രീയ വെല്ലുവിളികൾ നടത്താൻ. ഒരിക്കൽ കൂടി ഗുണ്ട രാഷ്ട്രീയം അവസാനിപ്പിച്ച് ജനങ്ങളെ സേവിക്കാൻ പഠിക്കുക, നുണ പറയാതിരിക്കുക. ന്യായീകരണ തൊഴിലാളികൾ ഇതിൽ വന്ന് തെറി പറയുമ്പോൾ ആ തെറിയൊക്കെ നിങ്ങളുടെ പിതാക്കന്മാർക്കും നേതാക്കന്മാർക്കും സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. പാർവതി അമ്മക്ക് വെള്ളം കിട്ടട്ടെ.